ചുങ്കത്തറയിൽ ഡി സി സി പ്രസിഡന്റ് പദവി മറന്ന് വി എസ് ജോയ് തൃണമൂലിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി മാറിയെന്ന് സി പി ഐ എം. Chungathara ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് നേതൃത്വത്തെ ഹൈജാക്ക് ചെയ്ത് പി വി അൻവർ നടത്തിയ ജനാധിപത്യ അട്ടിമറിയെന്നും C P I M Chungathara local committee ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നുസൈബയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, വോട്ട് ചെയ്ത ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന പ്രതിഷേധത്തെ ഏഹ്, തടയാനൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയില്ല. പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിലൊരു പ്രതിഷേധം അന്നും ഉണ്ടായിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടില്ല. അന്നവിടെ കലാപമുണ്ടാക്കിയത് പി വി അൻവറാണ്. എടവണ്ണയിലെ ഈ കാറ്ററിംഗ് സർവീസിനൊക്കെ പിന്നെ ഭക്ഷണം വിളമ്പാൻ പോണ കുറേ കുട്ടികളെയും കുറച്ച് ഗുണ്ടകളെയും ഒരു പ്രത്യേക യൂണിഫോം ഇട്ട് ഒരു ഡ്രസ് കോഡിൽ കൊണ്ടുവന്നിട്ട് പിണറായിസം തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിൻ്റ് ആലേഖനം ചെയ്ത ഇതുവിട്ട് സി പി എമ്മിൻ്റെ പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി മാക്സിമം ശ്രമിച്ചു. പക്ഷെ ഞങ്ങളാ പ്രകോപനത്തിൽ ഞങ്ങൾ വീണിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെല്ലാം കൃത്യമായി രാഷ്ട്രീയപരമായി തന്നെ നേരിടാനാണ് ഞങ്ങളുടെ തീരുമാനം.
സി പി ഐ എം ഒരു ഘട്ടത്തിലും ഒരു കായികമായ പ്രതിരോധം, അക്രമ സ്വഭാവമുള്ളൊരു പ്രതിരോധം സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇനി തുടർന്നും ഞങ്ങളെ ഭാഗത്തുനിന്ന് യാതൊരു പ്രകോപനവും ജനാധിപത്യ രീതിയിലുള്ള പ്രകോപനമല്ലാതെ മറ്റൊരു പ്രകോപനം ഉണ്ടാവില്ല. ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ ഈ രാഷ്ട്രീയ കാലുമാറ്റ കാലുമാറ്റത്തെ നേരിടും. തുടർന്ന് വരുന്ന ബോർഡുകളിലൊക്കെ തന്നെ ജനാധിപത്യപരമായ രീതിയിൽ ഈ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, രാഷ്ട്രീയ നെറികേടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നിലപാട് സ്വീകരിച്ച് അകത്തും പുറത്തും രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒപ്പം തന്നെ നിയമപരമായി ഈ കൂറുമാറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അക്കാര്യങ്ങളാകെ പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതാണ് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്.
നറുക്കെടുപ്പിലൂടെയാണ് യു ഡി എഫിലെ വത്സമ്മ സെബാസ്റ്റ്യൻ ആദ്യം പ്രസിഡന്റായത്. എന്നാൽ യു ഡി എഫിലെ ഭിന്നിപ്പ് രൂക്ഷമായി. ഒരു വർഷക്കാലം പരസ്പരം കലഹിച്ച് ഭരണസ്തംഭനമായിരുന്നു. പ്രസിഡന്റിന്റെ ഏകാധിപത്യ നിലപാടിനെതിരെ എം കെ നജ്മുന്നീസ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മുസ്ലിം ലീഗിനോ കോൺഗ്രസിനോ യു ഡി എഫ് പാർലമെന്ററി സംവിധാനത്തിനോ ചർച്ച ചെയ്യുവാനും പരിഹരിക്കുവാനും കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് ഭരണസ്തംഭനം ഒഴിവാക്കുവാൻ എൽ ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസത്തെ നജ്മുന്നീസ അന്ന് പരസ്യമായി പിന്തുണച്ചത്. ഇതിലൊന്നും പി വി അൻവറിന് യാതൊരു പങ്കുമില്ല. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നുസൈബ സുധീറിനെ പണം നൽകി വിലക്കെടുത്ത് അൻവറിന്റെ വീട്ടിൽ പാർപ്പിക്കുകയാണ് ഉണ്ടായത്. എല്ലാ ജനാധിപത്യ മര്യാദകളും ലംഘിച്ച് പ്രദേശത്ത് ബോധപൂർവം സംഘർഷം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യം വെച്ചാണ് അൻവർ പ്രവർത്തിച്ചത്. യു ഡി എഫിനെ നോക്കുകുത്തിയാക്കി പിണറായിസം തുലയട്ടെ എന്ന ഡ്രസ് കോഡ് ധരിച്ച് പുറത്തുനിന്നിറക്കിയ ക്രിമിനൽ സംഘം ചുങ്കത്തറയിൽ വിളയാട്ടം നടത്തുകയായിരുന്നു. ഇവർ രാവിലെ ആറര മുതൽ സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ച് പഞ്ചായത്ത് ഗേറ്റിന് മുൻപിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. അവിശ്വാസ പ്രമേയ ചർച്ചയെ എൽ ഡി എഫ് ജനാധിപത്യ രീതിയിലാണ് സമീപിച്ചത്. ഒരു മെമ്പറെ പോലും തടയുവാനോ കയ്യേറ്റം ചെയ്യുവാനോ സി പി ഐ എം പ്രവർത്തകർ തയ്യാറായിട്ടില്ല. ടൂറിസ്റ്റ് ബസ്സിലും പി വി അൻവറിന്റെ കെ എൽ ഒന്ന് പൂജ്യം ബി കെ അൻപത്തിയേഴ് നാൽപ്പത്തിയേഴ് കാറിലുമായി എത്തിയ ഗുണ്ടാ സംഘം പ്രദേശത്ത് സൃഷ്ടിച്ച പ്രകോപനങ്ങളല്ലാതെ U D F L D F തമ്മിൽ ഒരു സംഘർഷവും ഉണ്ടായിട്ടില്ല. ചുങ്കത്തറയിൽ യു ഡി എഫ് പൊതുയോഗം തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവറിനെ കൊണ്ടാണ് ഡി സി സി പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത്. ഈ പൊതുയോഗത്തിലാണ് അൻവർ കൊലവിളി പ്രസംഗം നടത്തിയത്. സി പി ഐ എം നൽകിയ വിപ്പ് ലംഘിച്ച് കൂറുമാറി വോട്ട് ചെയ്ത നുസൈബ സുധീറിനെ അയോഗ്യയാക്കുവാൻ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. പി വി അൻവർ nilambur ഇൽ നടത്തുന്ന അക്രമ രാഷ്ട്രീയം ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കുമെന്നും സി പി ഐ എം നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ C P I M Edakkara area committee അംഗം M Sukumaran, Chungathara local secretary C Balakrishnan, ക്ഷേമകാര്യ standing committee chairman M R Jayachandran, P N Jijin, P T Yohannan, K V Bineesh എന്നിവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.